ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉഷ ജനോമിയുടെ മെഷീനകത്ത് എംബ്രോയ്ഡറി ചെയ്യാൻ പോവുകയാണ്. കാരണം ഒരുപാട് നാളായി നമ്മൾ മെഷീനകത്ത് എംബ്രോയ്ഡറി ഒരു വർക്ക് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ മെഷർമെൻറ്റുകളൊക്കെ എടുത്തിട്ട് ഒരു നെക്കിൻ്റെയൊക്കെ മെഷർമെൻറ്റുകൾ എടുത്തിട്ട് ഡിസൈൻ ചെയ്യുന്ന രീതിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് കമൻറ്റ് വന്നതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ഇപ്പോൾ ഇടാൻ പോകുന്നത്. അപ്പോൾ ഈ മെറ്റീരിയൽസിൻ്റെ പേരെനിക്ക് കറക്റ്റ് അറിയില്ല. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം ഈ മെറ്റീരിയൽ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവുമല്ലോ ഏതാണെന്ന്. അപ്പം നമുക്കിതുപോലുള്ള റണ്ണിങ് മെറ്റീരിയൽസുകളൊക്കെ കടകളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഇപ്പോൾ 69 രൂപയൊക്കെ ഉള്ളൂ മീറ്ററിന്. അപ്പോൾ ഇതുപോലുള്ള പ്ലെയിൻ ആയിട്ടുള്ള കോട്ടൺ ടൈപ്പ് മെറ്റീരിയൽസൊക്കെ ആദ്യം നിങ്ങൾ വാങ്ങിച്ച് വർക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. ജോർജറ്റ് മറ്റ് അങ്ങനെ നമ്മുടെ കയ്യിലൊക്കെ ഒതുങ്ങാത്ത മെറ്റീരിയൽസുകളൊക്കെ ഉണ്ടല്ലോ, ഓർഗൻസ, അങ്ങനെയൊക്കെയുള്ള മെറ്റീരിയൽസുകളൊക്കെ വാങ്ങിച്ച് നമുക്ക് ഡിസൈൻ ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും. ഇപ്പം ഞാൻ ഈ പെന്ന് ഉപയോഗിച്ചാണ് ഇത് കാണിക്കുന്നത്. പക്ഷേ പെന്ന് ഉപയോഗിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം വീഡിയോയ്ക്കകത്ത് ക്ലിയർ ആവത്തില്ല. അപ്പം ഞാൻ ചോക്ക് ഉപയോഗിച്ച് കാണിച്ചു തരാം. ഇപ്പം നമ്മളിപ്പം സ്വയമേ ഒക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു പേന ഉപയോഗിച്ച് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ചോക്ക് പെന്ന് ഈ 20ഓ 50 രൂപ എങ്ങാണ്ടേ ഉള്ളൂ ഇതിന്. അപ്പോൾ ഇതൊന്ന് നമ്മൾ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് നമ്മളൊന്ന് നമ്മുടെ ഉപയോഗം കഴിഞ്ഞിട്ടൊന്ന് അയൺ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇതങ്ങ് പോയിക്കോളും, പേനയായിട്ട് കിടക്കത്തില്ല. ഇതിനെപ്പറ്റി അറിയാൻ വയ്യാത്തവർക്കുണ്ടെങ്കിൽ അതുകൊണ്ട് ഞാൻ പറഞ്ഞാണേ. അപ്പം ഞാനിപ്പം എൻ്റെ ചെസ്റ്റിൻ്റെ അളവ് വെച്ചിട്ടാണ് നെക്കും ഷോൾഡറും ആം ഹോൾ ആ കർവും എല്ലാം ഞാൻ മാർക്ക് ചെയ്യുന്നത്. എൻ്റെ ഒരു ചെസ്റ്റിൻ്റെ ഒരളവ് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇത് ഇങ്ങനെ ആ അളവുകൾ പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് ഏകദേശം സ്റ്റിച്ചിങ് അറിയാൻ വയ്യാത്തവർക്കൊക്കെ ഈ അളവ് വെച്ചിട്ട് നെക്കിൻ്റെ വിഡ്ത്തും ബാക്കിയുള്ള അളവും എല്ലാം നമുക്ക് ഷോൾഡറും എല്ലാം നമുക്ക് എടുക്കാൻ പറ്റും. ഞാനിപ്പോൾ 3.5 ഞാൻ എൻ്റെ ഫ്രണ്ട് കഴുത്തിൻ്റെ വിഡ്ത്ത് എടുത്തേക്കുന്നത്. അതിനുശേഷം ഞാനൊരു സ്കെയിൽ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ വരയ്ക്കുവാണ്. മറ്റേ നമ്മുടെ ഈ വി നെക്കുണ്ടല്ലോ, അതാണ് എനിക്ക് കറക്റ്റായിട്ട് വി നിൽക്കുന്ന ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ഇച്ചിരി ഒന്ന് കർവ് ചെയ്ത് വരയ്ക്കുവാണ്. ഇങ്ങനെ കർവ് ചെയ്ത് വരച്ചാലും നമുക്ക് വി ആയിട്ട് തന്നെ നിന്നോളും, കുഴപ്പമൊന്നുമില്ല. സ്ട്രെയിറ്റ് വി വന്നു കഴിഞ്ഞാൽ എനിക്ക് അങ്ങ് കഴുത്തങ്ങ് ഒതുങ്ങിയിരുന്ന പോലുള്ളൊരു ഫീലിംഗ് വരും. അതുകൊണ്ട് ഞാൻ ഇച്ചിരി വൈഡാക്കുന്നത്. അതിനുശേഷം സ്കാലപ്പ് ചെയ്യാൻ വേണ്ടി ഞാൻ ഇതുപോലെ ഒന്ന് നേരത്തെ ആദ്യമായിട്ട് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചാണ്. നമുക്കിത്രയും ഇങ്ങനെ റൗണ്ട് വേണമെന്നില്ല, 3 ഇഞ്ച് റൗണ്ടിലെടുത്താലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇത് ഒരു 2 ഇഞ്ചൊക്കെ കണക്കാക്കി റൗണ്ട് ചെയ്തത് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചേക്കുവാണ്. പേപ്പറിലൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ വരയ്ക്കാനൊക്കെ ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ട് ഇതുപോലെ കാർഡ്ബോർഡ് എടുത്തിട്ട് ഞാനിങ്ങനെ കട്ട് ചെയ്താണ്. അപ്പം അതിങ്ങനെ ലാസ്റ്റ് ചെയ്യുമല്ലോ, നമുക്കത് സൂക്ഷിച്ച് വെക്കുകയും ചെയ്യാം. അതുപോലെ ഞാൻ ഇങ്ങനെ സ്കാലപ്പിൻ്റെ ആ മോഡലിൽ നെക്ക് എടുക്കാമെന്നാണ് ഉദ്ദേശിച്ചേക്കുന്നത്. അത് നമ്മൾ നല്ലതുപോലെ ചോക്ക് ഉപയോഗിച്ച് മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്തതിന് ശേഷം ഈ പെൻ ഉപയോഗിച്ച് നമുക്കിങ്ങനെ ഡിസൈൻ ചെയ്യാം. ഇപ്പോൾ ഈ വീഡിയോയ്ക്കകത്ത് നിങ്ങൾക്ക് ക്ലിയർ ആവത്തില്ല, ഞാൻ ചോക്ക് ഉപയോഗിച്ച് കാണിച്ചു തരാം. ഈ ഡിസൈൻസൊക്കെ നമുക്കിതുപോലെ പെൻ ഉപയോഗിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം നമുക്കതിന് കറക്റ്റ് ആ പോയിൻ്റൊക്കെ ഹെഡ്ജ് ചെയ്ത് ഇങ്ങനെ നിൽക്കും ആ ലീഫിൻ്റെയൊക്കെ. ചോക്ക് ഉപയോഗിച്ചാലും കുഴപ്പമില്ല, നമുക്ക് തന്നെ ചെയ്യാവുന്നുള്ള കഴിവുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പം നിങ്ങളെ കാണിച്ചെന്നേ ഉള്ളൂ. പിന്നെ ഞാൻ ചോക്ക് പെൻസിലുണ്ട്, അത് വെച്ചാണ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. ഇപ്പം എനിക്കിപ്പം നല്ല ക്ലിയറായിട്ട് ചെയ്യാൻ പറ്റുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ വീഡിയോസിനകത്ത് അത്രയും വരത്തില്ല, നിങ്ങൾക്ക് ഏകദേശം കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ ഞാനൊരു കാര്യം പറയാം, നമ്മൾ ഈ എന്തെങ്കിലുമൊക്കെ നമ്മളിപ്പോൾ കടകളിലൊക്കെ പോകുമ്പോൾ ഏതെങ്കിലും ഒരു മെറ്റീരിയൽസിൽ ഇങ്ങനെ ഡിസൈൻസൊക്കെ എംബ്രോയ്ഡറിയുടെ ഒക്കെ കാണുമ്പോഴാണെന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് വെച്ചേക്കണം. കാരണം നമുക്ക് ആ ഒരു വർക്ക് നമ്മൾ ഡ്രസ്സിൽ ഡിസൈൻ ചെയ്യാം ഒക്കെ. ഞാനിപ്പോൾ ഇതിൻ്റെ ഫ്ലവർ വരയ്ക്കുന്നത് ഞാനിപ്പോൾ കണ്ട ഒരു മെറ്റീരിയലിൻ്റെ ഫോട്ടോയ്ക്കകത്തു നിന്നൊരു ഫ്ലവർ ഞാൻ എടുത്തിട്ട് ബാക്കി ലീഫും കാര്യങ്ങളെല്ലാം നമ്മുടെ ഇഷ്ടത്തിനാണ് ചെയ്തേക്കുന്നത്. നമുക്ക് ചിലപ്പം പെട്ടെന്നൊരു ഓർമ്മ വരത്തില്ലായിരിക്കും ഏത് ഡിസൈനാണെന്ന്. അപ്പോൾ ആ ഒരു ഫ്ലവർ കാണുമ്പം നമുക്ക് നമ്മുടെ തുണിയിൽ ചെയ്യാൻ പറ്റുമെന്ന് നമുക്കറിയാമല്ലോ. അങ്ങനെ നമുക്ക് എടുത്ത് വെക്കാം. പിന്നെ എന്തെങ്കിലുമൊക്കെ ബെഡ്ഷീറ്റ്, നമ്മൾ ഉപയോഗിക്കുന്ന ബെഡ്ഷീറ്റ് ഫ്ലവറിൻ്റെ ഒക്കെ ഉണ്ടെങ്കിൽ അതും ഒരു ഡിസൈനാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നമ്മുടെ ചുറ്റുപാടും നമുക്ക് വരയ്ക്കാൻ പറ്റുന്ന ഒരുപാട് ഡിസൈൻസുകളൊക്കെ ഉണ്ട്. അപ്പം ഇതാണ് ചോക്ക് പെൻസിൽ. ഇത് വെച്ച് നമ്മൾ ഇങ്ങനെ ഡിസൈനൊക്കെ ചെയ്യാൻ പറ്റും. ഇതിന് 50 രൂപയിൽ കൂടുതലൊന്നും ഇല്ല. അപ്പം നമുക്കിതിൽ 2-3 കളറൊക്കെ വാങ്ങിച്ചാൽ നമ്മളെ ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഈ പെൻസിൽ വെച്ച് നമുക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലുള്ള ഡിസൈൻസുകളൊക്കെ സ്വയമേ ചെയ്ത് പഠിക്കണം. എപ്പോഴും നമുക്കൊരു പ്രിൻ്റ് എടുത്ത് ചെയ്യാനുള്ള ഇത് വേണ്ട, നമ്മൾ തന്നെ സ്വയമേ ഡിസൈൻസുകളൊക്കെ നോക്കിയും കണ്ട് വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. അത് ഞാൻ പറഞ്ഞത്, നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു തുണി നമ്മൾ ഇൻസ്റ്റയിലോ ഒക്കെ കാണുമ്പോൾ ഡിസൈൻസുകളൊക്കെ വരുവാണെങ്കിൽ നമ്മളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കണം. അപ്പോൾ അതൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഞാനിപ്പം ലെങ്ത്തൊക്കെ മാർക്ക് ചെയ്തിട്ടേക്കുവാണ്. അതിന് ശേഷം ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ ചെസ്റ്റിൻ്റെ അളവ് വെച്ചിട്ടാണ് ഞാൻ എൻ്റെ ഫുൾ ബോഡി മെഷർമെൻറ്റുകൾ അടയാളപ്പെടുത്തുന്നത്. നമുക്കത് ഒരുപാട് കണക്കുകൾ ഇതിനകത്തുണ്ട്, ഈ കട്ടിങ്ങിനകത്ത് ഒരുപാട് കണക്കുകളുണ്ട്. ആ കണക്കുകളൊക്കെ നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമുക്ക് അടുത്ത വീഡിയോ ഒരു ക്ലാസ്സായിട്ട് എടുക്കാം, അതായത് മെഷർമെൻറ്റുകളൊക്കെ എങ്ങനെയാണ് കാൽക്കുലേഷൻ ചെയ്യുന്നതെന്നുള്ളത്. അതിനുശേഷം ഞാൻ എൻ്റെ സ്ലിറ്റിൻ്റെ ലെങ്ത്ത് ആണ് ഞാൻ അടയാളപ്പെടുത്തുന്നത്. എനിക്ക് ഇച്ചിരി ഹൈറ്റ് ഉള്ളത് കൊണ്ട് എനിക്ക് ഇച്ചിരി ലോങ് ആയിട്ട് കിടക്കണം, ടോപ്പും ഇച്ചിരി ലോങ് ആയിട്ട് കിടക്കണം. അപ്പോൾ ആ രീതിയിലാണ് ഞാൻ ഇതുപോലെ മാർക്ക് ചെയ്തേക്കുന്നത്. ചെസ്റ്റിൻ്റെ അളവ് നമ്മളുടെ എത്രയാണോ അതിൻ്റെ 1/4 കണക്കാക്കണം. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ എക്സ്ട്രാ നമ്മൾ ലെങ്ത് എടുക്കണം, വിട്ടെടുക്കണം. നമ്മുടെ കറക്റ്റ് അളവിൻ്റെ വെച്ചല്ല നമ്മൾ എടുക്കുന്നത്. അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. പെട്ടെന്ന് ഓടി ചെന്ന് നമുക്ക് ചുരിദാർ കട്ട് ചെയ്ത് നമ്മളങ്ങ് തയ്ച്ചിടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫിറ്റ് ആവത്തില്ല, നമുക്ക് കയറത്തില്ല. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ കണക്കുകൾ പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഈ ടോപ്പുകളായാലും ബ്ലൗസുകളൊക്കെ ആയാലും നല്ല കറക്റ്റ് ഫിറ്റിലൊക്കെ നമുക്ക് തയ്ക്കാൻ പറ്റും.
ഞാൻ പിന്നെ സീം അലവൻസ് 2 ഇഞ്ചാണ് ഇടുന്നത്. അഥവാ നമുക്ക് വേണം വണ്ണം വെക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ തുണി കിടക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. അതിന് ഞാൻ 2 ഇഞ്ച് കണക്കാക്കിയൊക്കെയാണ് എടുക്കുന്നത്. പിന്നെ അധികം വേണ്ടാന്ന് പറയുന്നവർക്ക് മാത്രമേ ഉള്ളൂ കട്ട് ചെയ്ത് കളയുന്നത്. അതിനുശേഷം ഞാനത് കട്ട് ചെയ്യും. ഞാൻ പിന്നെ കട്ട് ചെയ്യാൻ വേണ്ടി മാത്രം ഒരു കത്രിക വെച്ചേക്കും, അതുകൊണ്ട് വേറെ ഒന്നും ഉപയോഗിക്കത്തില്ല. പിന്നെ അതിന് ശേഷം ബാക്ക് നെക്ക് എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ അതൊന്ന് കട്ട് ചെയ്ത് മാറ്റുക. പിന്നീടെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഫ്രണ്ട് നെക്കിൻ്റെ അതേ സൈസ് തന്നെ നമുക്ക് ഒരു സൈഡിലല്ലേ നമ്മൾ വരച്ചോളൂ, അടുത്ത സൈഡിലും നമ്മൾ വരയ്ക്കണം. ആ രീതി ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ട് കൈക്കുഴി നമ്മളൊന്ന് ശകലം കൂടെ കുഴിച്ച് വെട്ടണം, എങ്കിലേ ഫിറ്റ് ആകത്തുള്ളൂ. ഈ കാണുന്ന രീതിയിൽ ചോക്ക് വെച്ച് നല്ല രീതിയിൽ നമ്മൾ മാർക്ക് ചെയ്യുക. അതിനുശേഷം അതേപടി നമ്മൾ തിരിച്ച് വെക്കുക. തിരിച്ച് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ആ ഒരു മാർക്കിങ് അപ്പുറത്ത് വന്നു. അപ്പോൾ നമുക്ക് എളുപ്പമായിട്ട് ആ ഒരു ഡിസൈൻ കിട്ടിയല്ലോ. ഇതുപോലുള്ള ടിപ്പും കാര്യങ്ങളും ഒരു സീക്രട്ടും ഒക്കെ നമ്മളുടെ വീഡിയോസിലൂടെ നമ്മൾ കൊണ്ടുവരുന്നതാണ്. അപ്പം വീഡിയോ ഫുള്ളായിട്ട് കാണുക. എൻ്റെ ഇടയ്ക്കൊക്കെ ആയിരിക്കും നമ്മൾ ഓരോ കാര്യങ്ങൾ പറയുന്നത്, ഓർക്കുന്ന അനുസരിച്ചാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും പുതുതായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലൊക്കെ ഒന്ന് ഫോളോ ചെയ്തിടുക, ലൈക്ക് ചെയ്യുക, നിങ്ങൾ കമൻറ്റും കൂടെ ഒക്കെ ഇടണം. എങ്കിലേ എനിക്കും അടുത്തൊരു വീഡിയോ ഇടാനുള്ള ഒരു പ്രചോദനം ഉണ്ടാകത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഡിസൈൻസും കാര്യങ്ങളും എല്ലാം നമ്മൾ ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. പിന്നെ ഇത് നല്ലപോലെ പ്രാക്ടീസ് ചെയ്യണം. സ്പീഡ് കൂടുന്ന അനുസരിച്ച്, സ്പീഡ് ഒരുപാട് കൂടുവാണെങ്കിൽ നമ്മൾ ചെയ്യുമ്പോഴാണ് നമുക്ക് നൂല് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു മീഡിയം രീതിയിലുള്ള സ്പീഡിലൊക്കെ ഇട്ട് ചെയ്യാവുള്ളൂ. ആദ്യം തന്നെ സ്പീഡ് കൂടുതലിട്ട് നമ്മൾ മെഷീനിൽ തയ്ക്കരുത്. ഇപ്പം മനസ്സിലായല്ലോ മാർക്ക് ചെയ്യുന്ന രീതിയൊക്കെ ഏകദേശം എങ്ങനെയാണെന്നുള്ളത്. നിങ്ങൾക്ക് അഥവാ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടുക കേട്ടോ. പിന്നെ ഇതുപോലുള്ള റിങ് നമ്മൾ വാങ്ങിക്കുക. കാരണം ഇതിനകത്ത് ഇപ്പം ചെറിയ റിങ്ങേ ഇടാൻ പറ്റത്തുള്ളൂ. ഞാൻ വലിയ സ്റ്റാൻഡ് വാങ്ങിക്കുന്നുണ്ട്. നമ്മുടെ ജനോമിയുടെ മെഷീനകത്ത് വലിയ റിങ് വെച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സ്റ്റാൻഡ് വാങ്ങിക്കുന്നുണ്ട്. ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. അപ്പം നിങ്ങൾ ഇതുപോലുള്ള ചെറിയ റിങ് വാങ്ങിച്ച് ആദ്യം പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് വലിയ റിങ് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഒറ്റ റിങ്ങിൽ തന്നെ നമുക്ക് വലിയ നെക്ക് ഒരുമിച്ച് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അത് ആമസോണിലുണ്ട്, നമ്മൾ വാങ്ങിച്ചിട്ട് അതിൻ്റെ റിവ്യൂ ഇടുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ലോക്ക് ഇടുന്നതെല്ലാം ഞാൻ ഷോർട്ട് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ അതിലൊന്ന് വീഡിയോസ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ നമ്മൾ ഏത് നൂലാണോ ഇടുന്നത് അതിന് മാച്ച് ചെയ്യുന്ന നൂല് തന്നെ താഴെ ഇട്ട് തയ്ക്കുക. അല്ലാതെ നമ്മൾ അതിന് വേറെ കളർ ഇടുവാണെന്നുണ്ടെങ്കിൽ ഈ താഴത്തെ നൂല് മേളിൽ കയറാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും അങ്ങനെ ചെയ്യാവുള്ളൂ. അതേ നൂല് തന്നെ സെയിം താഴെ ഇടാവുള്ളൂ. പിന്നെ നമ്മൾ പേപ്പർ വെച്ച് തയ്ക്കണം. പേപ്പർ വെച്ച് തയ്ച്ചില്ലെന്നുണ്ടെങ്കിൽ തയ്യൽ ശരിയാവത്തില്ല. നിങ്ങൾ വളരെ പതുക്കെ വേണം ചെയ്ത് പ്രാക്ടീസ് ചെയ്യേണ്ടത്. നമുക്ക് ഏത് ഡിസൈൻ എന്ത് വേണമെങ്കിലും നമുക്ക് നമ്മുടെ ഈ മെഷീനകത്ത് ചെയ്യാൻ പറ്റും, പറ്റാതിരിക്കത്തില്ല. നമുക്ക് ഈ സീക്വൻസ് ഒക്കെ വെച്ച് നമുക്ക് തയ്ക്കാൻ പറ്റും. ഓരോന്നോരോ സീക്വൻസ് വെച്ച് നമുക്ക് തയ്ക്കാൻ പറ്റും.
അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഡിസൈനും കാര്യങ്ങളും എല്ലാം നമ്മളുടെ ഈ മെഷീനകത്ത് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ എല്ലാം സപ്പോർട്ടിങ്ങാണ് എനിക്ക് ഇതുവരെ ഇത്രയും വീഡിയോസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. നമുക്ക് ചെയ്യുന്നുണ്ടെന്നൊക്കെ നമ്മുടെ കമൻറ്റിൽ കൂടിയൊക്കെ അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിപ്പം ഇതിപ്പം കടയിൽ പോയപ്പോൾ ഞാനൊരു തുണിയുടെ ഡിസൈൻ കണ്ടിട്ട് അതിൻ്റെ ഒരു ഫ്ലവറാണ് ഇപ്പോൾ ഇതിനകത്ത് വരച്ച് വെച്ചേക്കുന്നത്. കളറെല്ലാം ഞാൻ തന്നെ സെലക്ട് ചെയ്തതാണ്. അപ്പം നിങ്ങൾ ഇതുപോലുള്ള കളറും കാര്യങ്ങളും എല്ലാം സെലക്ട് ചെയ്ത് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ഐഡിയ രീതിയിൽ നിങ്ങൾ ചെയ്യണം. നല്ല രീതിയിൽ നമുക്കിപ്പോൾ ഓണമൊക്കെ വരാൻ പോവുകയാണ്. സെറ്റിൻ്റെ പീസൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ നമ്മുടെ തുണിയിൽ നല്ല ഡിസൈൻസുകളൊക്കെ ചെയ്യാൻ പറ്റും. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് ഈ ഡിസൈൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്തൊരു വീഡിയോ ഞാൻ അടുത്തതായിട്ട് ഇടുന്നതാണ്. അപ്പോൾ.